മെയ് 16-ന് നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരള സംസ്ഥാനത്ത് നല്ല മേൽക്കൈ നേടാൻ പോവുകയാണ്. 100-ലേറെ സീറ്റുകളിൽ വിജയം കൈവരിച്ച് വ്യക്തമായ മേധാവിത്വത്തോടെ LDF കേരളത്തിന്റെ രാഷ്ട്രീയ അധികാരത്തിലേക്ക് അടുത്ത മാസം കടന്നുവരും. കേരളത്തിലെ ജനങ്ങളാകെ ഇതിന് തയ്യാറായി മുന്നോട്ട് വരുന്ന കാഴ്ചയാണ്, ആവേശകരമായ അനുഭവമാണ് എല്ലായിടത്തും ദൃശ്യമാകുന്നത്. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലേക്ക് വരുമ്പോൾ അതിൽ അഭിമാനകരമായ പങ്ക് നിർവഹിക്കുന്ന ജില്ലയായിരിക്കും കോഴിക്കോട് ജില്ല. 13-ൽ 13 സീറ്റുകളിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിച്ചു വരും എന്നുള്ളത് ഇപ്പോൾ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. വളരെ ചിട്ടയോടുകൂടി, വളരെ സൂക്ഷ്മതയോടെ എല്ലാ മേഖലകളിലും ഇടപെട്ടുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകന്മാർ ജനങ്ങളെ അണിനിരത്തി മുന്നോട്ടു പോവുകയാണ്. ആയിരക്കണക്കായ സ്ക്വാഡുകളും പതിനായിരക്കണക്കായ പ്രവർത്തകന്മാരും ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ വിജയത്തിനായി രംഗത്തിറങ്ങിക്കഴിഞ്ഞു. വലിയൊരു രാഷ്ട്രീയ സമരമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഈ തെരഞ്ഞെടുപ്പിൽ കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുന്ന RSS നിയന്ത്രിക്കുന്ന BJPയുടെ ഗവൺമെന്റിന്റെ വർഗീയ പ്രീണന നയം ജനങ്ങൾ നല്ല നിലയിൽ ചർച്ചയ്ക്ക് വിധേയമാക്കും. വർഗീയവൽക്കരണം അധികാരം ദുരുപയോഗം ചെയ്തുകൊണ്ട് ഈ കേരളം ഉൾപ്പെടെയുള്ള ഇന്ത്യ മഹാരാജ്യത്ത് നടപ്പിലാക്കാനാണ് RSS പരിശ്രമിക്കുന്നത്. ഒരു കാരണവശാലും കേരളത്തിലെ ജനങ്ങൾ ഇത് അനുവദിക്കുന്ന പ്രശ്നമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ മുഖ്യമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചർച്ചാ വിഷയമാക്കുന്നത് മതനിരപേക്ഷതയ്ക്ക് നേരെയുള്ള RSS ഉയർത്തുന്ന വർഗീയ ശക്തികൾ ഉയർത്തുന്ന വെല്ലുവിളി തന്നെയാണ്. ഇവിടെ കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന മുസ്ലിം ലീഗും കോൺഗ്രസുമെല്ലാം അടങ്ങുന്ന കേരളത്തിലെ UDFന്റെ ഗവൺമെന്റ് RSSനും വർഗീയ ശക്തികൾക്കും ഈ കോപ്രായങ്ങൾ മുഴുവൻ കാണിക്കുന്നതിന് കൂട്ടുനിൽക്കുന്ന വളരെ ദയനീയമായ കാഴ്ചയാണ്, വളരെ പ്രതിഷേധാർഹമായ കാഴ്ചയാണ് ഇവിടെ നമുക്ക് ഓരോ ദിവസവും കാണാൻ കഴിയുന്നത്. ഇവിടെ മതനിരപേക്ഷതയുടെ ഉള്ളടക്കം സംരക്ഷിക്കാൻ കഴിയണമെങ്കിൽ, കേരളത്തിന്റെ മതനിരപേക്ഷ മനസ്സിനെ നമുക്ക് സംരക്ഷിച്ചെടുക്കാൻ കഴിയണമെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് മാത്രമേ കഴിയൂ എന്നുള്ളത് ജനങ്ങൾക്ക് അനുഭവത്തിലൂടെ ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിൽ 5 വർഷക്കാലത്തെ UDFന്റെ കെടുകാര്യസ്ഥതകൾ, അഴിമതി, വിലക്കയറ്റം സൃഷ്ടിക്കുന്ന ദുർനയങ്ങൾ, ഇതെല്ലാം അവസാനിപ്പിച്ച് കേരളത്തെ ഒരു നൂതനമായ വികസന മുന്നേറ്റത്തിലേക്ക് നമുക്ക് ആനയിക്കാൻ സാധിക്കണം. ഒരു പുതിയ കേരളം സൃഷ്ടിക്കാനുള്ള ദൗത്യവുമായിട്ടാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ ഇറങ്ങുന്നത്. ആ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ കോഴിക്കോട് സൗത്ത് അസംബ്ലി മണ്ഡലത്തിലെ, നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ നിശ്ചയമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രതിനിധിയായി മത്സരിക്കുന്ന സംശുദ്ധ രാഷ്ട്രീയത്തിന്റെയും അഴിമതിക്കും സ്വജനപക്ഷപാതത്തിനും വൃത്തികേടുകൾക്കുമെതിരായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും കേരളത്തിലെ എല്ലാ നല്ല മനുഷ്യരുടെയും പോരാട്ടത്തിന്റെ പ്രതീകമായി ഇടതുപക്ഷ മുന്നണിയുടെ പ്രതിനിധിയായി സൗത്ത് അസംബ്ലി മണ്ഡലത്തിൽ മത്സരിക്കുന്ന പ്രൊഫസർ AP Abdul വഹാബിനെ വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ കാലത്ത് സൗത്ത് അസംബ്ലി നിയോജക മണ്ഡലത്തിലെ കോഴിക്കോട് സൗത്ത് അസംബ്ലി നിയോജക മണ്ഡലത്തെ നിയമസഭയിൽ പ്രതിനിധാനം ചെയ്തത് മന്ത്രി കൂടിയായിട്ടുള്ള മുനീറാണ്. അദ്ദേഹം ഒരു സമതുലിതമായ വികസനം നടപ്പിലാക്കുന്നതിനോ അല്ലെങ്കിൽ ഈ സൗത്ത് അസംബ്ലി നിയോജക മണ്ഡലത്തിന്റെ ജനങ്ങളുടെ പൊതുവായ വിഷയങ്ങളെ ഒരേ കണ്ണുകൊണ്ട് കണ്ട് ഒരേ രീതിയിൽ സമീപിക്കാനോ സമതുലിതമായ ഒരു വികസനങ്ങൾ നടപ്പിലാക്കുന്നതിനോ ഒന്നും യാതൊരു മുൻകൈയും എടുത്തില്ല. അദ്ദേഹം മന്ത്രിസ്ഥാനം ഉപയോഗിച്ച് സ്വന്തം കാര്യങ്ങൾ നേടാനും അതുപോലെ തന്നെ മറ്റ് വഴിക്ക് കാര്യങ്ങൾ നീക്കാനുമാണ് ഇവിടെ പരിശ്രമിച്ചത്. ജനങ്ങളെ അദ്ദേഹം മറന്നു, നാടിനെ അദ്ദേഹം മറന്നു. ഇത്തരമൊരു പരിതസ്ഥിതിയിൽ ഈ കോഴിക്കോട് സൗത്ത് അസംബ്ലി നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ ഇതെല്ലാം വിലയിരുത്തുന്നു. അതിശക്തമായ പ്രതിഷേധം ഇത്തരം നിലപാടുകൾക്കും ഗവൺമെന്റിന്റെ ദുർനയങ്ങൾക്കും എല്ലാം എതിരായി രേഖപ്പെടുത്താൻ ജനങ്ങൾ തയ്യാറായി കഴിഞ്ഞിരിക്കുകയാണ്. കൂട്ടത്തിൽ കേന്ദ്രത്തിലെ RSS നിയന്ത്രിക്കുന്ന ഗവൺമെന്റിന്റെ ജനവിരുദ്ധവും വർഗീയ പ്രീണനപരവുമായ എല്ലാ നിലപാടുകൾക്കുമെതിരായ സന്ധിയില്ലാത്ത പോരാട്ടത്തിന് ജനങ്ങൾ തയ്യാറെടുത്തു കഴിഞ്ഞിരിക്കുകയാണ്. കോഴിക്കോട് ജില്ലയിലും കേരളത്തിലും അഭിമാനകരമായ മുന്നേറ്റം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കുണ്ടാകുമ്പോൾ സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ ഏറ്റവും തെളിമയാർന്ന രാഷ്ട്രീയ സംശുദ്ധിയുടെ പ്രതീകമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി അഭിമാനത്തോടെ ഈ കോഴിക്കോട് സൗത്ത് അസംബ്ലി മണ്ഡലത്തിലെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിച്ചിട്ടുള്ള പ്രൊഫസർ AP Abdul വഹാബിനെ വലിയ വോട്ടിന്റെ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ചരിത്രപരമായി ദൗത്യം നിറവേറ്റുന്നതിൽ കേരളത്തിലെ രാഷ്ട്രീയ പ്രബുദ്ധതയിൽ ഏറ്റവും മുന്നിലേക്ക് സൗത്ത് അസംബ്ലി നിയോജക മണ്ഡലത്തിലെ ജനങ്ങൾ മുന്നോട്ട് വരും എന്ന ഉറച്ച പ്രതീക്ഷ എനിക്കുണ്ട്. അബ്ദുൾ വഹാബിനെ അദ്ദേഹത്തിന്റെ തെരഞ്ഞെടുപ്പ് അടയാളമായ കപ്പും സോസറും അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തി വമ്പിച്ച വോട്ടിന്റെ ഭൂരിപക്ഷത്തിന് വിജയിപ്പിക്കണമെന്ന് എല്ലാവരോടുമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടി വളരെ വിനയത്തോടെ ഞാൻ അഭ്യർത്ഥിക്കുന്നു.